ഇന്ന് നമുക്ക് kaju katli എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വീട്ടിൽ നമ്മൾ കടയിൽ വാങ്ങുന്നതിനേക്കാളും രുചികരമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്ത് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം cashew ആണ് എടുത്തിട്ടുള്ളത്. അത് ഒരു മൂന്ന് മണിക്കൂർ നേരം ഞാൻ വെള്ളത്തിൽ കുതിർത്തിയിട്ടതാണ് കേട്ടോ ഇത്. അപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളത് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ടത് കൈകൊണ്ട് ഞെക്കി നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം മൂന്ന് മണിക്കൂർ കുതിർത്തിയിട്ട കാജുവിനെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്തിട്ടാണ് അരയ്ക്കുന്നത് ആദ്യം, പിന്നെ അടുത്തത് അടുത്ത ബാച്ചിൽ അങ്ങനെ അരച്ചെടുക്കാം. അപ്പോൾ ഈ cashew എടുക്കുമ്പോൾ എപ്പോഴും മുഴുവനായിട്ടുള്ള cashew എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാർക്കറ്റിലൊക്കെ കിട്ടുന്ന kaju katliയിൽ അവർ ചെറിയ പൊട്ടുകൾ, കാഷ്യൂവിൻ്റെ പൊട്ട് വരുന്നുണ്ടല്ലോ, മുറിഞ്ഞ cashew, പൊടി cashew, അതൊക്കെയാണ് അവർ ഉപയോഗിക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടിയും രുചികരമായിട്ട് കിട്ടാൻ വേണ്ടി മുഴുവനായിട്ടുള്ള cashew എടുത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. സാധാരണ നോർമൽ വാട്ടർ തന്നെയാണ് ടെമ്പറേച്ചറിലുള്ളത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഇതിലൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അത് പറയാം ലാസ്റ്റ് എത്രയാണ്. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടത് അരച്ചെടുക്കുക. വെള്ളം ഒത്തിരി കൂടിപ്പോയി കഴിഞ്ഞാൽ kaju katli ഉണ്ടാക്കുമ്പോൾ അത് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് അരച്ചെടുക്കലാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം. ഇതിനു വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം കാഷ്യൂവിലേക്ക് ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര. മാർക്കറ്റിലത് മുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് എടുക്കുക. അവരൊരു അമ്പത് ഗ്രാം കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. നമ്മളൊരു അമ്പത് ഗ്രാം കുറച്ചാണ് എടുക്കുന്നത്. കാരണം നമുക്ക് വീട്ടിലേക്കുള്ളതാണല്ലോ, ഒത്തിരി മധുരം വേണ്ട, ആവശ്യത്തിനുള്ള മധുരം എന്നാലും നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മളിനി ഇതിനൊന്ന് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പഞ്ചസാര ഇടരുത്. വെള്ളം രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കറക്കിയതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി പഞ്ചസാര ഇട്ട് ഇത് കറക്കി ഇതിനെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. പക്ഷെ അതങ്ങനെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. അത് പതുക്കെ പതുക്കെ സമയമെടുത്തിട്ട് ഓരോ പ്രാവശ്യം കറക്കുക, പിന്നെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കാരണം ഓൾറെഡി പഞ്ചസാരയിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശം കൊണ്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് അരയ്ക്കുന്നതും അതേപോലെ നമ്മളിതിനെ പാകം ചെയ്ത് അതിനൊരു പാനിലിട്ടിട്ട് നമ്മളതിനൊന്ന് പാകം ചെയ്തെടുക്കും. ആ രണ്ടും സ്റ്റെപ്സാണ് ഇതിൽ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ വളരെ എളുപ്പത്തിൽ ഇതിലിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഒത്തിരി ലാഗിങ് ആയിട്ട് കാണുന്നത്. വീട്ടിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ അത് സ്മൂത്ത് എന്നല്ല, അത്യാവശ്യം ഒരു രീതിയിൽ അരഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിത് പോരാ, നന്നായിട്ട് സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് തന്നെ കിട്ടണം. അപ്പോൾ വീണ്ടും ഞാനൊന്ന് അരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു അര അരയിൽ നമുക്ക് ഇതിന് നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റായിട്ട് കിട്ടി കണ്ടോ. അപ്പം ഇങ്ങനെയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അത് ആ പഞ്ചസാരയും കൂടിയും ചേർക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ കിട്ടുക. മറിച്ച് വെള്ളം ചേർത്തിട്ടാണ് ഇങ്ങനെ അരച്ചെടുക്കുന്നതെങ്കിൽ kaju katli ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടെക്സ്ചർ കിട്ടില്ല, അത് പൊടിഞ്ഞു പോകും.
ഇനി ഇതേപോലെ തന്നെ ഞാൻ അടുത്ത ബാച്ചും അരച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ കുറച്ച് cashew ബാക്കിയുണ്ട്. അതേപോലെ തന്നെ പഞ്ചസാരയും അതിൽ കുറച്ച് ബാക്കിയുണ്ട്. ആ പഞ്ചസാരയും കാഷ്യൂവും കൂടി ഒരുമിച്ചിട്ടിട്ട് അരച്ച് അരച്ച് അരയ്ക്കുന്നത് കാണിക്കാം. അപ്പോൾ അരയ്ക്കുന്ന മുഴുവൻ സ്റ്റെപ്സിനും കാണിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ളത് ഇതേപോലെ തന്നെ അടുത്ത ബാച്ചും അരച്ച് ഇതിനെല്ലാത്തിനും നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈങ് പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ഇതിനെ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തേയിരിക്കണം. എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, കൈ മാറ്റാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം നിങ്ങളുടെ കയ്യിൽ ഉരുളിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലായാലും നമുക്കിത് ചെയ്തെടുക്കാം. പക്ഷേ ഇതിൽ നമ്മൾ നെയ്യോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. ഈ കാഷ്യൂവിൽ നിന്നുള്ള ആ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഓയിൽ, അതിൽ നിന്ന് വരുന്ന അതിൻ്റെ ആ ഒരു ഇത് കൊണ്ടും പിന്നെ പഞ്ചസാരയുടെ ആ ഒരു ചെറിയ ജലാംശം, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിതിനെ ഒന്ന് ചെറുതായിട്ട് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതും ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസിയും വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ രണ്ട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ള kajukatli വളരെ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. മാർക്കറ്റിൽ നമുക്കറിയാം ഒരു കിലോ kaju katliക്ക് വരുന്ന വില ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറുമാണ്. ഇപ്പോൾ വീട്ടിലുണ്ടാക്കാനായിട്ട് എത്ര ചിലവ് വന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് ഈ ചട്ടിയിൽ നിന്ന് ഈ പാനിൽ നിന്ന് ഇത് മുഴുവനായിട്ടും വിട്ട് വരുന്ന ഒരു പാകം വരെ നമ്മളിതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണത് ചെയ്യണേന്നുള്ളത്. മുഴുവനായിട്ടും ഈ ചട്ടിയിൽ നിന്നത് വിട്ട് വരണം. കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് ഇതിനെ നമ്മൾ ആക്കിയെടുക്കണം. അതിന് നമുക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് സമയമെടുക്കും. പക്ഷേ അത് ആ സമയം നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് മാത്രമാണ് ഇതിലുള്ള ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി വീണ്ടും വീണ്ടും അടിയിൽ പിടിക്കുക. അതൊരു ഒരു സെക്കൻഡ് നമ്മൾ വിട്ടു പോയി കഴിഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കും, പിന്നെ kaju katliയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ കണ്ടോ, എവിടെയും അത് സ്റ്റിക്കായി കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ അതിനെന്ത് ചെയ്യാൻ പറ്റും, തിരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. ഇനി ഈ കൺസിസ്റ്റൻസിയിൽ ആവുന്ന സമയത്ത് നമുക്ക് ബട്ടർ പേപ്പറോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു, അല്ലെങ്കിൽ എക്കോ ഗ്രീൻ്റെ ലീഫ് പേപ്പറോ അങ്ങനെയുള്ള പേപ്പർ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇതിനെ ഇട്ട് കൊടുക്കണം. എന്നിട്ടാണ് നമ്മളിതിനെ പരത്തി എടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ ആ പ്ലേറ്റിലേക്ക് എങ്ങനെയാണ് മാറ്റി അതിനെ എടുക്കുന്നതെന്നുള്ളത്. ഇവിടെ നമുക്ക് ഈ ഒരു kajukatli ഉണ്ടാക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം cashew ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു ഇരുന്നൂറ്റി അമ്പത് രൂപയോളമാണ് നമുക്കതിനുള്ള വില വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര, അതിന് നമുക്കറിയാലോ ചെറിയൊരു വിലയാണ്. അപ്പോൾ എല്ലാം കൂടി നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇത്രയും cashew നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആയിരം രൂപയുടെ അടുത്ത് ചിലവ് വരും. ആയിരത്തി മുന്നൂറൊക്കെ കിലോ ഉണ്ട്. നമ്മുടെ ഒരു വെയിറ്റ് അനുസരിച്ച് നമുക്കൊരു ആയിരം രൂപയുടെ ചിലവ് വരും. അതും അവരും ഉപയോഗിക്കുന്ന കാഷ്യൂവിനേക്കാളും നല്ല cashew ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനെ ഇതേപോലെ ഒരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. എന്നിട്ട് ചൂട്ടോടെ തന്നെ പാനൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് മുഴുവനായിട്ട് ഇങ്ങോട്ട് വിട്ട് വരും. ഇനി നമുക്ക് ചൂട്ടോടെ തന്നെ അതിനെ ആ ബട്ടർ പേപ്പറിൽ വെച്ച് തന്നെ ഒന്ന് തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടതൊന്ന് സ്റ്റിക്കി ആണല്ലോ, അപ്പോൾ ഉണ്ടാവും. എന്നാലും നമ്മളൊന്ന് ആ ചൂടൊന്ന് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ വെച്ചിട്ട് ഒന്ന് തിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, ഇതിനെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന നമ്മുടെ ആ റോളിംഗ് പിന്നുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മളിതിനൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ നമ്മൾ പരത്തി കഴിയുന്നതിനേക്കാളും നല്ലത് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഒരു റോളിംഗ് പിന്ന് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ റോൾ ചെയ്തെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈവൺലി റോൾ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചില ഭാഗത്ത് കട്ടിക്കൂടിയും ചില ഭാഗത്ത് കട്ടി കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ ബട്ടർ പേപ്പർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് പൊട്ടിയൊന്നും പോവില്ല കേട്ടോ. എന്നിട്ട് അതിന് എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ നിങ്ങളുടെ ഒരു ഷേപ്പ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല, ആ ഒരു ഷേപ്പിൽ വെച്ചിട്ട് നമുക്കതിനെ ചെയ്തെടുക്കാം. ഇനി ഇത് ഇതേപോലെ നമ്മൾ തണുക്കാനായിട്ട് കുറച്ച് നേരം വെക്കണം. തണുത്തതിന് ശേഷം ഈ ബട്ടർ പേപ്പർ നമ്മൾ തുറക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് അതിനുള്ളിൽ സ്റ്റിക്കായിട്ടിരിക്കും, നമുക്ക് ബട്ടർ പേപ്പറിൽ നിന്ന് വിട്ട് വരില്ല. അപ്പോൾ തണുക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം അതിനൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ ഏകദേശം തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മെല്ലെ വീണ്ടും ഒന്ന് റോളിംഗ് പിന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തേക്കും ഒന്ന് എത്താനായിട്ടും ഒപ്പം ബട്ടർ പേപ്പറിൽ നിന്ന് പെട്ടെന്ന് വിട്ട് വരണത് അതിന് വേണ്ടി കൂടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ ബട്ടർ പേപ്പർ തുറന്ന് നോക്കാം. ബട്ടർ പേപ്പറിൽ നിന്ന് അത് കറക്റ്റായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇപ്പോൾ വീട്ടിൽ നിങ്ങൾക്ക് കഴിക്കാനാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ കുറച്ച് സിൽവർ എഡിബിൾ ലീഫ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. വീട്ടിൽ കഴിക്കാനായിട്ടാണെങ്കിൽ ഇതിങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ സിൽവറിൻ്റെ എഡിബിൾ ലീഫാണ്. ഇത് നമുക്ക് കേക്കിൻ്റെ ഇതൊക്കെ കിട്ടുന്ന കടകൾ, കേക്കിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളിൽ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ആമസോണിലും ഇത് അവൈലബിളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ലീഫ് ഉണ്ടെങ്കിൽ നമുക്കത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന kajukatliക്ക് ഇതേപോലെ സിൽവർ ലീഫൊക്കെ വെച്ചിട്ടല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു പർപ്പസിന് വേണ്ടി മാത്രം ചെയ്തെടുക്കുന്നു. ഇതില്ലാതെയും kajukatli കഴിക്കാം. ഇത് ഈ സിൽവർ പേപ്പർ വെച്ചതുകൊണ്ട് ടേസ്റ്റൊന്നും മാറുന്നില്ല കേട്ടോ, നമുക്കതേ രുചിയിൽ തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ കളറിനും ഭംഗിക്കും വേണ്ടി മാത്രമാണിത് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അരികിലൊക്കെ നിങ്ങൾക്ക് ഷേപ്പ്ലെസ് ആയിട്ട് തോന്നുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ kajukatli നമുക്കൊരു അതിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്കിതിനൊന്ന് നേരെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മളിതിനെ ചെരിച്ച് കട്ട് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ കണ്ടോ കുറച്ചിങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അരിയും മൂലയൊക്കെ ഇതൊക്കെ അങ്ങനെ തന്നെ നമുക്കിത് കഴിയുമ്പോൾ കഴിക്കാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടാണ് കേട്ടോ ഇതിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വിട്ട് കിട്ടും. ഇപ്പോഴും അതിലൊരു ചെറിയ ചൂടുണ്ട്. പത്ത് മിനിറ്റിൻ്റെ ഒരു വ്യത്യാസത്തിലാണ് നമ്മളത് പരത്തിയൊക്കെ എടുത്തിരിക്കുന്നത്. ചൂടിപ്പോഴും അതിലുണ്ട്. അപ്പോൾ കുറച്ചും കൂടിയും ചൂടാറിയതിന് ശേഷം മാത്രം ഇതിനുള്ളിൽ നിന്ന് അതിൻ്റെ സ്ലൈസുകൾ മാറ്റിയെടുത്താൽ മതി. ഇപ്പോൾ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഇനി അതിൻ്റെ അരികു ഭാഗങ്ങളൊക്കെ നമുക്ക് അങ്ങനെ തന്നെ വേണമെങ്കിൽ എടുത്തിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ നേരെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇങ്ങനെ ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ ചെരിച്ചും കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കഴിക്കാനായിട്ട് നല്ല അടിപൊളി രുചിയായിട്ടുള്ള kaju katliയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.